ഹായ്, ഇന്നൊരു ചൂരക്കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോയിലേക്ക് പോകാം. ആദ്യം ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് പതിനഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി സോഫ്റ്റ് ആകുന്നവരേക്കും ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഉള്ളിയും തക്കാളിയും ഒരുപാട് റോസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ കിട്ടുന്ന തക്കാളിക്ക് കുറച്ച് കട്ടി കൂടുതലാണ്, പെട്ടെന്ന് വെന്ത് കിട്ടില്ല. ഞാൻ അതിനെ ഒന്ന് ഉടച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കാം. മല്ലിപ്പൊടി മൂത്ത മണം വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ല കളറും കിട്ടും. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവയെല്ലാം നന്നായി യോജിപ്പിച്ച് ഒരു മിനിറ്റ് നേരവും കൂടി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ അനുവദിക്കാം. കൂട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇതുപോലെ കറി വെക്കുന്ന വിധം നോക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നാല് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഒരു ഇഞ്ച് വലുപ്പമുള്ളത് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളിയും വെള്ളവും ചേർത്ത് കൊടുക്കാം. കുടംപുളി ഒരു ഒരു കുടംപുളിയുടെ പകുതി രണ്ട് മൂന്നായിട്ട് കീറിയതാണ്. ഇരുപത് മിനിറ്റിന് മുന്നേ അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇതിട്ട് വെച്ചേക്കണം. അപ്പോൾ നന്നായി പുളിയിറങ്ങും. പുളിവെള്ളം തിളച്ച് വരുന്ന സമയത്ത് അരപ്പും ചേർത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി തിളയ്ക്കാൻ അനുവദിക്കാം. അരപ്പ് നന്നായി തിളയ്ക്കുന്നവരേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എടുത്തു വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം കറിയിൽ നന്നായി മുങ്ങിക്കിടക്കും വിധം വേണം ഇട്ട് കൊടുക്കാൻ. മീൻ കഷ്ണങ്ങൾ ഓരോന്നായി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നന്നായി കറിയുമായി ഇളക്കി യോജിപ്പിക്കാം. മീൻ ഇട്ടതിന് ശേഷം കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം.
ഇടയ്ക്ക് മൂടി മാറ്റി അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ചട്ടി ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് കാൽ ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. കറിയുടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ കറിക്ക് ഉപ്പ് പാകമായിരുന്നു. കറി അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചട്ടി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളമായി. ഇനി അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. കറി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും തൂകി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ ചൂരക്കറി റെഡിയായിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനിയും വ്യത്യസ്തമായ രുചികൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം പുതിയ വീഡിയോസുമായിട്ട് വരുന്നവരേക്കും tata, bye bye, see you. ഈ കറി ഒരു ദിവസം വെച്ചിരുന്ന് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെയും കപ്പയുടെയും പുട്ടിൻ്റെയൊക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാണ് കറിയുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസ് വരുന്നവരേക്കും tata, bye bye, see you. Thank you for watching.